ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക്, എന്റെയും ഗുരുനാഥനാണ്, ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കും.
പറഞ്ഞതുപോലെ ഈ ശ്രേഷ്ഠൻ എന്നുള്ള വാക്കൊന്നും നമുക്ക് ചേരുന്നതല്ല. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു, എൻ്റെ കുടുംബത്തിലോട്ട് വന്നു കയറുമ്പോൾ എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും ഇവിടെ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. മനസ്സിന് എന്തൊരു സന്തോഷമാണെന്നറിയാമോ? കാരണം 10-32 വർഷം ഒന്നിച്ച് കഴിഞ്ഞ് ഒരേപോലെ കഴിഞ്ഞ് ഒരു സമൂഹത്തെ വീണ്ടും ഒന്നിച്ച് കാണുമ്പോഴുള്ള വലിയ സന്തോഷം അത് ഞാൻ അനുഭവിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ അലൂമിനി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമ്മേളനം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുന്നത് ഒരുപക്ഷെ ഇന്ന് ഞങ്ങളെപ്പോലുള്ള റിട്ടയർ ചെയ്ത എല്ലാവരും കൂടെ ഒന്നിച്ച് സംഗമിക്കുമ്പോൾ അതിൻ്റെ ഏകദേശം ഒരു പൂർണ്ണതയിലെത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഈ സ്കൂളിലെ ഒരു സാധാരണ സ്റ്റുഡൻറ്റും സാധാരണ അധ്യാപകനും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയ ആളാണ്. ഏതാണ്ട് ഗ്രാജുവേഷൻ അങ്ങോട്ട് കഴിഞ്ഞ ഉടൻ തന്നെ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് B.Ed ആകുന്നതിന് മുമ്പ് തന്നെ 69 ജനുവരിയിൽ ഇവിടെ ഒരു 3 മാസം അധ്യാപകനായിട്ട് കയറാൻ എനിക്ക് സാധിച്ചു. അന്ന് 7A ആദ്യമായിട്ട് ആ ക്ലാസ്സിൽ പോയവരും ജോൺ വി തോമസ് സാർ എന്നെ അവിടോട്ട് കൊണ്ട് വിടുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉദിച്ചു ഉദിച്ചു വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതേവരെ ഒരു അധ്യാപകനാകണമെന്നോ ആകുമെന്നോ ഒന്നും മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ പിതാവ് ഇവിടുത്തെ മാനേജിംഗ് കമ്മിറ്റിയിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ജനുവരിയിൽ ഒരു ദിവസം രാത്രി 9 മണിയോടുകൂടി വന്നേച്ച് എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു നീ സ്കൂളിലോട്ട് ചെല്ലാൻ. ഞാൻ പറഞ്ഞു എന്തോതിനാ? പഠിപ്പിക്കാനാ. ഞാനോ? അന്നേരം ഞാൻ ചോദിച്ചതാണ്, ഞാനോ? ആ അതെന്താ നിനക്കെന്താ പഠിപ്പിച്ചാൽ ഒക്കത്തില്ലയോ? അച്ഛൻ പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ. മാമൂട്ടിൽ അച്ഛനാണ്. അച്ഛൻ പറഞ്ഞു കൊച്ചനെ ഇങ്ങോട്ട് വിട് പഠിപ്പിക്കാൻ. അത് കഴിഞ്ഞപ്പോഴാണ് ബി.എഡിന് പോകണമെന്നോ അധ്യാപകനാണോന്നോ ഒക്കെ ഉള്ള ഒരു ഇത് വന്നത്. പിന്നെ ബി.എഡിന് പോയി. പിറ്റേത്തെ വർഷം ബി.എഡിന് പോയി. ഏതാണ്ട് 71 ഇവിടെ സ്ഥിരമായിട്ട് കയറി. ദൈവത്തിൻ്റെ കരുണ കൊണ്ട്, നിങ്ങളുടെ ഈ സമൂഹത്തിൻ്റെ പ്രോത്സാഹനം കൊണ്ട് ഇത്രയും ഒക്കെ ഉന്നതിയിൽ എത്തിച്ചേർന്നു. ഈ സ്കൂളിനെ 12,000 കുട്ടികളുള്ള ഒരു സ്കൂളിനെ നയിക്കുക എന്ന് പറയുന്നതിനുള്ളൊരു ഭാഗ്യം വലിയൊരു ഭാഗ്യമാണ്. അതെനിക്ക് ദൈവം തന്നു.
ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ഗുരുനാഥ, ഇപ്പം ഇത്രയും പേരിരിക്കുന്നതിൽ എൻ്റെ ഗുരുനാഥയായിട്ട് ഗ്രേസിക്കുട്ടിയോൺ സാറുണ്ട്. ഒന്ന് നോക്കണം, എത്ര തലമുറകളെ പഠിപ്പിച്ച് അനുഗ്രഹം പ്രാപിച്ച ഒരു മഹതിയാണ്. ബാലിയാമ്മ സാർ ഇപ്പം വരികയാണെങ്കിൽ ബാലിയാമ്മ സാറുണ്ട്, ഗ്രേസിക്കുട്ടിയോൺ സാറുണ്ട്, ഏലിയാമത്തോമ സാറുണ്ട്, ടി ശമൽ സാർ, അവരെല്ലാം ഒരു ബാച്ചായിട്ട് അന്ന് ഇവിടുത്തെ അധ്യാപകരായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഞാനും മേരിക്കുട്ടി എബ്രഹാമും ഗ്രേസുമ്മനും ഞങ്ങൾ ഒരേ വർഷം SSLC കഴിഞ്ഞ് ഇവിടുന്ന് പോയവരാ. 1963 SSLC കഴിഞ്ഞ് പോയവരാ. എനിക്ക് പിന്നാലെ അവർ രണ്ടുപേരും കൂടെ ഇവിടെ അധ്യാപകരായിട്ട് വന്നു ചേർന്നു. ഇതിൻ്റെ അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ രണ്ട് മഹാന്മാരായ ഹെഡ്മാഷന്മാരെന്ന് ഇരിക്കുന്ന സമയത്ത് ഫിലിപ്പ് സാറിൻ്റെ കീഴിൽ ഒരു 3 മാസക്കാലം അധ്യാപകനായിട്ട് വന്നു എന്നുള്ളത് തന്നെ ഒരു ഭാഗ്യമാണ്. കാരണം ഇത്ര സ്ട്രിക്റ്റായിട്ട് ഒരു മാതൃകാ അധ്യാപകനായിട്ട് ഒരധ്യാപകൻ എങ്ങനെയായിത്തീരണമെന്നുള്ളതിനെക്കുറിച്ച് ആ ക്ലാസ്സിൽ വന്ന് എപ്പോഴും എനിക്കറിയാം, നമ്മുടെ ആ പഴയ കെട്ടിടത്തിൻ്റെ തെക്കേ അറ്റത്തായിരുന്നു എൻ്റെ ക്ലാസ്. അവിടെ ആ ജനലിന് കമ്പിയൊന്നുമില്ലല്ലോ. അവിടെ വന്ന് ബുക്കും കൊണ്ട് അവിടെ ഇരുന്ന് ഓരോ ക്ലാസ് കഴിയുമ്പോഴും എന്നോട് വന്ന് പറയും, കുഞ്ഞെ അത് വേണം, അണ്ട ആ പുറയിരിക്കുന്നവനെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അവനോട് ചോദിച്ചില്ല. ഇങ്ങനെ ഓരോ നിമിഷവും നിമിഷവും പറഞ്ഞ് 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 എന്നെ നല്ലൊരു അധ്യാപകനാക്കി തീർത്തു. അതുപോലെ അത് കഴിഞ്ഞപ്പോൾ ജോൺ വി തോമസ് സാർ വന്നു. കുറച്ചുകൂടെ കർക്കശക്കാരനാണ്, കണ്ടാൽ നമ്മൾ പേടിക്കും. എന്നാൽ ഞങ്ങളെല്ലാം മുമ്പിലിരുന്ന് പഠിച്ച് ഞങ്ങൾ എന്തുമാത്രം അടി കൊണ്ടവരാന്നറിയാമോ? ആ അടി കൊണ്ട ഞങ്ങൾ അദ്ദേഹം ഹെഡ്മാഷായിട്ട് വന്ന് ഹെഡ്മാഷറുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്ന ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുമ്പോൾ വളരെ പ്രയാസമാണ്. ഒരിക്കൽ ഞാനിതെല്ലാം രാത്രിയിൽ എഴുതി പഠിക്കും. എഴുതി പഠിച്ച ശേഷം ചോദ്യങ്ങൾ എന്തെല്ലാം ചോദിക്കണമെന്ന് പോലും എഴുതി പഠിക്കും. അപ്പോൾ എൻ്റെ വല്യമ്മച്ചി ഒരിക്കൽ ചോദിച്ചു, നീ എന്താ നാളെ പരീക്ഷയ്ക്ക് പഠിക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മച്ചി ക്ലാസ്സിൽ പോയി പഠിപ്പിക്കണമെങ്കിൽ ഇങ്ങനൊക്കെ ഒന്ന് എഴുതി പഠിച്ചുമൊക്കെ ഒക്കത്തുള്ളൂ. അങ്ങനെ ആ വലിയ മഹാഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ പഠിപ്പിച്ചു, പഠിപ്പിക്കാൻ പഠിപ്പിച്ചവർ. അങ്ങനെ 2 കാലഘട്ടമാണ് പഠിപ്പിക്കാനും പഠിപ്പിച്ചു. അതുകൊണ്ട് ഇവിടെ പേരുദോഷമൊന്നും കൂടാതെ വലിയൊരു കണ്ണയായി ഇതിൻ്റെ ഉന്നത സ്ഥാനത്ത് വരെ എത്തി. എനിക്ക് വേറൊരു ഭാഗ്യം കൂടെ ലഭിച്ചു. ഞാൻ ഹെഡ്മാസ്റ്ററായിട്ട് കയറിയ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തപ്പെട്ടു.
അതിൻ്റെ പ്രിൻസിപ്പൽ എന്നുള്ളതിൻ്റെ ഇൻചാർജ് കൂടെ വഹിക്കാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടി. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ പുത്രസമ്പത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ശിഷ്യഗണമെന്ന് പറഞ്ഞാൽ വലിയൊരു അനുഭവമാണ്. കാരണം എന്താ അറിയാമോ, ഞാൻ എൻ്റെ കൊച്ചുമോളെയും കൊണ്ട് ചിലപ്പോൾ സ്കൂളിൽ പോകും. അപ്പോഴൊക്കെയും വഴിയിൽ വന്ന് എൻ്റെ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് കൈ പൊക്കിക്കൊണ്ട് ഓരോരുത്തർ വരും. അപ്പോൾ അവൾ ചോദിക്കും, അപ്പച്ചനാ ഇതെന്തോ ഇങ്ങനെ എല്ലാവരും അപ്പച്ചൻ ഇങ്ങനെ കൈ പൊക്കുന്നത്? അതൊക്കെ കുഞ്ഞുങ്ങളാ മക്കളെ. അയ്യോടാ, അവരൊക്കെ ഇങ്ങനെ സ്നേഹിക്കുവോ? ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് അതൊന്നും വലിയ ബോധമൊന്നുമില്ല. അവരുടെ അധ്യാപകരെ സ്നേഹിക്കണമെന്നോ ബഹുമാനിക്കണമെന്നുള്ളത് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്കില്ല. എന്നാൽ ആ പഴയ തലമുറയുടെ സ്നേഹം, ഇപ്പം ശങ്കർപിള്ളയൊക്കെ ആണെങ്കിൽ ഞാൻ പഠിപ്പിച്ചില്ല എങ്കിൽ പോലും ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. കാണുമ്പം വലിയ സ്നേഹമാണ്. അപ്പൊ ആ വലിയ സ്നേഹം അനുഭവിച്ച് ഇപ്പോഴും അനേകം കുഞ്ഞുങ്ങളെന്നാണ് ഞാൻ വിളിക്കുന്നത്, വയസ്സന്മാരായി വല്യപ്പന്മാരുമായിട്ടുള്ളവരുണ്ട്. എന്നാലും ആ പേര് വിടാനായിട്ട് തോന്നുന്നില്ല. കുഞ്ഞുങ്ങളായിട്ട് അവരെ ഇന്നും ഞാൻ കുഞ്ഞുങ്ങളെ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ വലിയൊരു സമൂഹം ഇന്നും നമ്മളെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ നിരയിൽ കാണുന്ന മഹാന്മാരായ ആളുകൾ നമ്മുടെ സ്കൂള് തുടങ്ങിയ വർഷം അല്ലെങ്കിൽ ഇവിടുത്തെ മിഡിൽ സ്കൂളായിരുന്ന കാലഘട്ടത്തിൽ നല്ല 4 മഹൽ വ്യക്തികളുണ്ട്. താന്നിമുട്ടിൽ വർഗീസ് സാറ്, ഇവിടെ ഗോവിന്ദപിള്ള സാറ്, നായർകുളങ്ങര നമ്മുടെ ചാക്കോ വർഗീസ് സാറ് അല്ലെങ്കിൽ മുനുഷി സാറ്, ഞങ്ങളുടെ ചെട്ടികുളങ്ങര തൂവമ്പള്ളിലെ പാച്ചു സാറ്, പരമേശ്വരൻ സാറെന്നാ അത് സാധാരണയായിട്ട് വിളിക്കുന്നത്, പാച്ചു സാറ്. ഈ 4 മഹൽ വ്യക്തികളാണ് നമ്മുടെ സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. അവരുടെ ജീവിതം മുഴുവനും അവരിവിടെ ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെച്ച് ഉയർത്തിക്കൊണ്ടുവന്നു. അതിൻ്റെ ഫലമായിട്ട് അടുത്ത് താമസിയാതെ പുതിയൊരു പുരോഗതിയിലേക്ക് വന്നു, ഹൈസ്കൂളായിട്ട് മാറി. പുത്തമടത്തലച്ചൻ ചെറുതായിട്ട് തുടങ്ങിയ സ്കൂള് വളർന്ന് വളർന്ന് മാമൂട്ടിലച്ചൻ്റെ കാലമായപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പരിശ്രമഫലമായിട്ട് അത് ഹൈസ്കൂളായിട്ട് മാറി. ഹൈസ്കൂളായിട്ട് മാറി മഹാരഥന്മാരായ സാറുമാർ, ഞാൻ മുമ്പേ പറഞ്ഞ ഫിലിപ്പ് സാറ്, അതിനു മുമ്പ് P Chacko sir, Philip sir, John V Thomas sir, Marykutty sir, Thankappan Nair sir, ഇങ്ങനെ ഒരു നിര പ്രഗത്ഭരായ അധ്യാപകർ ഈ സ്കൂളിനെ നയിച്ചു കൊണ്ടുവന്നു. അതിൻ്റെയൊക്കെ അനുഭവമാണ് നമ്മുടെ സ്കൂള് വളർന്ന് Mavelikara പ്രദേശത്തെ ഏറ്റവും വലിയ സ്കൂളായിട്ട് മാറ്റപ്പെട്ടു. എല്ലാ രംഗത്തും സന്തോഷം പറഞ്ഞ പോലെ ഇത് കായിക രംഗത്തും ശാസ്ത്ര രംഗത്തും കലാരംഗത്തും ഇപ്പോഴെനിക്ക് തോന്നുന്നു കലാരംഗത്ത് സബ് ജില്ലയിൽ നമ്മൾ തന്നെ ഓവറോള്. കഴിഞ്ഞ കുറേ 10-25 വർഷമായിട്ട് തന്നെ നമ്മൾ തന്നെ ഓവറോള്. അപ്പം അങ്ങനെ ആ രംഗങ്ങളിലെല്ലാം നമ്മുടെ അധ്യാപകരും അതിനുള്ളവരും മാനേജ്മെൻറ്റും ഒക്കെ കൂടെ സഹകരിച്ച് വളരെ നല്ല ഉയർച്ചയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പം പിന്നെ പല സ്കൂളുകൾ പല സിലബസിലുള്ള ICSE, CBSE അങ്ങനെയൊക്കെയുള്ള ധാരാളം സ്കൂളുകൾ തുറന്നുകൊണ്ട് ചിലപ്പോൾ അല്പം കുട്ടികളുടെ എണ്ണം കുറച്ച് കുറഞ്ഞെന്നുണ്ടിരിക്കും. എന്നാലും നമ്മുടെ മഹത്വമെങ്ങും വിട്ടുപോയിട്ടില്ല. അപ്പം ഇത്രയും വലിയൊരു സമൂഹം, ഞാൻ പറഞ്ഞാൽ അങ്ങ് അരിപ്പാട് മുതൽ കൊല്ലകടവ് മുതൽ കായംകുളത്തങ്ങ് കൃഷ്ണപുരം മുതൽ ഈ പ്രദേശമെല്ലാം നമ്മുടെ ഈ സ്കൂളിൻ്റെ ഒരു കേന്ദ്രമാണ്. കുട്ടികളുടെ അവിടുന്നെല്ലാം ഉള്ള കുട്ടികൾ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പം ഇപ്പോഴും കായംകുളത്ത് ഭാഗത്തോട്ട് ചെന്നാലും അയ്യോ ഞങ്ങളവിടെ പഠിച്ചിരുന്നവരാ, ഞങ്ങളവിടുത്തെ ആളുകളാ, സെൻറ്റ് ജോൺസ് എന്ന് പറയുമ്പോൾ ഒരഭിമാനത്തിൻ്റെ ലക്ഷണത്തിലാണ് അവരെല്ലാം പറയുന്നത്. അതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകളെയും, പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അധ്യാപക സമൂഹത്തെയും എന്ന് വേണ്ട ഈ നാട്ടിലുള്ള സർവ്വതിനെയും സ്നേഹിച്ച ഒരു കലാലയം നമ്മളെല്ലാവരും ഉയർത്തി. ഇവിടെ നിന്ന് പഠിച്ചു, ഇവിടെ ജീവിച്ചു, ഇവിടുന്ന് വിരമിച്ചു, അതിൻ്റെ ഫലം ഇന്ന് അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഇതെല്ലാം സർവശക്തൻ്റെ കരുണയാണ്. ഇവിടെ ഈ അലൂമിനി അസോസിയേഷൻ നടപ്പാക്കുന്നതിന് പരിശ്രമിക്കുന്ന ശങ്കരപ്പിള്ളയും സക്കറിയായും അങ്ങനെയുള്ള ആളുകളെല്ലാം ഞാൻ സ്തുതിക്കുകയാണ്. അവരുടെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഫലം നമ്മളിന്ന് അനുഭവിക്കുന്നു. സർവത്തിനും ദൈവത്തിൻ്റെ വലിയ കരുണ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നമസ്കാരം.
The great Alexander.
The great Alexander the Great sir പഠിപ്പിച്ച. ഓക്കെ. അടുത്തത് ഗീത.